തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ ശേഷിക്കെ അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെതിരായ കേസിൽ പുതിയ കുറ്റപത്രം. രണ്ടായിരത്തി ഇരുപതിൽ ജോ ബൈഡൻ ജയിച്ച പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന കേസിലാണ് അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുതിയ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. യു എസ് സുപ്രീം കോടതി ജൂലൈയിൽ പുറപ്പെടുവിപ്പിച്ച ട്രംപിന് അനുകൂലമായ വിധിയെ മറികടക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുൻ പ്രസിഡന്റുമാർ അവരുടെ ഔദ്യോഗിക പദവിയിലിരിക്കെ ചെയ്യുന്ന പ്രവൃത്തികളുടെ പേരിൽ അവരെ വിചാരണ ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു യു എസ് സുപ്രീം കോടതിയുടെ ജൂലൈയിലെ വിധി എന്ന് പറയുന്നത്. ഇതോടെ പല ക്രിമിനൽ കേസുകളും ട്രംപിന് വിചാരണ നേരിടേണ്ടി വന്ന അവസ്ഥയുമുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന കേസിൽ ട്രംപ് ഒരു പൗരൻ എന്ന നിലയിലാണ് ഇടപെടൽ നടത്തിയത് എന്നാണ് പുതിയ കുറ്റപത്രം പറയുന്നത്. തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ട്രംപ് പദ്ധതിയിട്ടത് പ്രസിഡന്റ് ആയിട്ടല്ല എന്നാണ് പുതിയ കുറ്റപത്രം വാദിക്കുന്നത്. നേരത്തെ നാൽപ്പത്തി അഞ്ച് പേജുകളുണ്ടായിരുന്ന കുറ്റപത്രം മുപ്പത്തി ആറായി വെട്ടിച്ചുരുക്കിയാണ് പുതിയ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ട്രംപിനെതിരായ ആരോപണങ്ങളുടെ ഭാഷ പുനഃക്രമീകരിക്കുകയും പ്രസിഡൻഷ്യൽ പരിരക്ഷ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ വിധിയുടെ പരിധിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, തന്റെ തെരഞ്ഞെടുപ്പ് പരാജയം മാറ്റിമറിക്കാനുള്ള പ്രവൃത്തികൾക്കായി നീതിന്യായ വകുപ്പ് ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കാൻ ട്രംപ് ശ്രമിച്ചുവെന്ന ആരോപണം പുതിയ കുറ്റപത്രം ഒഴിവാക്കുന്നുണ്ട്. നീതിന്യായ ഉദ്യോഗസ്ഥർക്ക് ട്രംപ് നൽകിയ നിർദ്ദേശം നിയമവിരുദ്ധമല്ല എന്ന് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണിത്. നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിന് മുമ്പ് കേസിൽ വിചാരണ ആരംഭിച്ചെങ്കിലും പുതിയ കുറ്റപത്രം വോട്ടർമാർക്കിടയിൽ ട്രംപിന് പ്രതികൂലമാകാൻ സാധ്യതയുണ്ട്. കുറ്റപത്രം ഉടൻ തന്നെ നിരസിക്കണമെന്നാണ് ട്രംപിന്റെ പ്രതികരണമെന്ന് പറയുന്നത്. സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ നടത്തിയ പ്രതികരണത്തിൽ തനിക്കെതിരെ നിയമങ്ങളെ ആയുധവൽക്കരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രസിഡൻഷ്യൽ ഇമ്മ്യൂണിറ്റി ഉള്ളതിനാൽ കേസ് തള്ളിക്കളയണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. തനിക്കെതിരായ ക്രിമിനൽ കേസുകളുടെ വിചാരണയിൽ കാലതാമസം വരുത്തുന്നതിനാൽ ട്രംപ് വിജയിച്ചിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് തനിക്ക് അനുകൂലമാകുമെന്ന് കണക്കുകൂട്ടുന്ന ട്രംപ് ജയിച്ചാൽ വിശ്വസ്തനായ അറ്റോർണി ജനറലിനെ നിയമിക്കുക വഴി നിലവിലെ കേസിൽ നിന്ന് തലയൂരണമെന്നാണ് കരുതുന്നത്. അതേസമയം അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനൊപ്പം സംവാദം നടത്താനുള്ള ക്ഷണം സ്വീകരിച്ച് മുൻ യു എസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയതോടെ വലിയ വിവാദങ്ങൾക്കും ചുരുളഴിയുകയാണ്. സംവാദം നടത്തുന്നതിന് മുന്നോടിയായുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടെയുള്ള പങ്കുവച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ട്രംപ് സാമൂഹിക മാധ്യമത്തിൽ ഇട്ടതും വലിയ ചർച്ചയായിട്ടുണ്ട്. സെപ്റ്റംബർ പത്തിന് പെൻസിൽവാനിയയിൽ വെച്ചാണ് സംവാദം നടക്കുന്നത്. എ ബി സി ന്യൂസിൽ ഇത് തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. സംവാദം ഒഴിവാക്കാമെന്ന് കഴിഞ്ഞ ആഴ്ച ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. എ ബി സി ന്യൂസിന്റേത് പക്ഷപാതപരമായ സമീപനമാണെന്ന് ആരോപിച്ചായിരുന്നു നീക്കം. പിന്നീട് ഇത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്ന വ്യവസ്ഥയോടെയാണ് ഇപ്പോൾ സംവാദത്തിന് തയ്യാറാകുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് ട്രംപും പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ നടത്തിയ സംവാദത്തിലെ അതേ നിയമങ്ങളിലായിരിക്കും ട്രംപിന്റെയും ഹാരിസിന്റെയും സംവാദത്തിന് പിന്തുടരുന്നത്.
ഓരോ വ്യക്തിയും സംസാരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയുടെ മൈക്രോഫോണുകൾ ഓഫ് ചെയ്തിരിക്കും. സ്ഥാനാർത്ഥികൾ ഏതെങ്കിലും തരത്തിൽ കുറിപ്പുകൾ കൈവശം വയ്ക്കാൻ പാടില്ല. നീതിപൂർവമായ സംവാദമായിരിക്കും. രണ്ട് പക്ഷത്തുള്ളവർക്കും മുൻകൂട്ടി ചോദ്യങ്ങൾ നൽകില്ല എന്ന് എ ബി സി ഉറപ്പു നൽകിയതായും ട്രംപ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ സംവാദത്തിന് തത്സമയമുള്ള പ്രേക്ഷകർ ഉണ്ടായിരിക്കില്ല. ട്രംപിന്റെ പോസ്റ്റിൽ ഇക്കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുമില്ല എന്നാണ് പറയുന്നത്. ഇതിനിടയിലാണ് ഈയൊരു കാര്യം വരുന്നത്.